നമ്മുടെ ഇവിടെ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ. അപ്പൊ ഞാൻ കേരള വിഷൻ ന്യൂസിന് വേണ്ടി പുള്ളിയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഞങ്ങളും പുള്ളിയെ കാത്തു തന്നെ നിൽക്കുവാണ്.
ഞങ്ങളും പുള്ളിയെ കാണാൻ
ഇനി കളിക്കാൻ വല്ലതും പോയി കാണുമായിരിക്കും അല്ലയോ?
അത് പറയാനൊക്കെ.
ഒരു
നമസ്കാരം, നമസ്കാരം. ഞങ്ങൾ എത്ര നേരം നോക്കിയിരിക്കുന്നറിയോ?
കളി കഴിഞ്ഞ് വരുന്ന വഴിക്ക് രണ്ടു മൂന്ന് പേരെ കാണാനുണ്ടായിരുന്നു.
ക്രിക്കറ്റ് ഇച്ചിരി കുറയ്ക്കണം.
ഇവിടുത്തെ സ്ഥാനാർത്ഥി കണ്ടോ? ക്രിക്കറ്റ് ബാറ്റ്, ട്രാക്ക് സൂട്ട് ഇതെല്ലാം ഇട്ടിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഈ സ്ഥാനാർത്ഥി പള്ളിയോട സേവാ സംഘത്തിന്റെ, നമ്മുടെ ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയും പിന്നെ കഥകളി ക്ലബ്ബ് അല്ലയോ, കഥകളി ക്ലബ്ബ്, അങ്ങനെ സമസ്ത മേഖലകളിലുമുള്ള ഒരു യുവത്വത്തിന്റെ ഒരു ചുറുചുറുക്കോട് കൂടി BJP സ്ഥാനാർത്ഥിയായിട്ട് നമുക്കിവിടെ എത്തുന്ന ഒരാളാണ്. പള്ളിയോടത്ത് തുഴയും ചെയ്യല്ലയോ?
പിന്നെ തുഴയും, അമരം പിടിക്കും, എല്ലാം ചെയ്യും.
തുഴയും, അവരെ പിടിക്കും അല്ലേ? എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിച്ചേർന്നത്?
ഇവിടെ അയിരൂർ പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആക്ച്വലി 9-ാം വാർഡ് ജനറൽ വാർഡാണെന്ന് വെച്ച് കരുതി നമ്മളവിടെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം അത് വീണ്ടും വനിതയായിട്ട് റിപ്പീറ്റ് വീണ്ടും വനിതയായിട്ട് വന്നു. അപ്പോൾ 8-ാം വാർഡിലെ BJPയുടെ കോർ കമ്മിറ്റി കൂടുകയും ഒരു രണ്ടോ മൂന്നോ മീറ്റിംഗ് കൂടി ഇവിടുത്തെ BJPയുടെയും സംഘപരിവാറിൻ്റെ അഭ്യുദയകാംക്ഷികളുടെ എല്ലാം ഒരു അഭ്യർത്ഥന പ്രകാരം നമ്മൾ ഇവിടത്തേക്ക് വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വരികയാണ് ഉണ്ടായത്.
പിന്നെ ഈ ക്രിക്കറ്റ്, പിന്നെ ഈ പള്ളിയോടം, പള്ളിയോട തുഴച്ചില്, കഥകളി ക്ലബ്ബ്, ഇതിന്റെ ഇടയ്ക്ക് എങ്ങനെയാണ് ഈ ഇലക്ഷനിലൂടെ എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്?
അതായത് കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ അയിരൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. പിന്നെ ക്രിക്കറ്റ് എനിക്ക് ഈ അയിരൂർ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഒത്തിരി സൗഹൃദങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഈ അതുപോലെ തന്നെയാണ് പള്ളിയോടങ്ങളും കഥകളി ക്ലബ്ബും എല്ലാം സൗഹൃദങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എസ്പെഷ്യലി ഈ Edappavoor എന്ന് പറയുന്നത് ഒരു 90% യുവാക്കളും ഞങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളവരാണ്. അതിൽ കുറച്ച് ആൾക്കാരൊക്കെ വിദേശത്ത് പോയി, എന്നാലും ഒരു നല്ലൊരു ശതമാനം ആൾക്കാരും സ്ഥലത്തുണ്ട്. അവരുടെ ഒരു സ്നേഹപരമായ പ്രേരണയാണ്. പിന്നെ മണിസാറിനെ പോലെയും ചന്ദ്രചേട്ടനെ പോലെയും വിജയചേട്ടനെ പോലെയും ഈ ചേട്ടനെ പോലെയുള്ള മുതിർന്ന ആൾക്കാരുടെ പിന്തുണയുണ്ട്. ഇവരുടെ എല്ലാം അത് ഒരു ഉപദേശപ്രകാരമാണ് ഞാൻ ഈ മത്സരത്തിലൂടെ ഇറങ്ങാൻ തീരുമാനിച്ചത്.
ഈ പഞ്ചായത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഇനി യാഥാർത്ഥ്യമാകുന്നത്?
പഞ്ചായത്തിലെ ഇപ്പം ഇടത് വലത് മുന്നണികൾ ഭരിച്ച് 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 ഒരു വികസനവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഈ Vallothuku Charappuram Road അത് കുളമായി കിടന്നിട്ട് ഇപ്പം എത്ര വർഷമായി. ഇപ്പം MLA fund അനുവദിച്ചു കഴിഞ്ഞിട്ട് അനുവദിക്കുന്നത് അവർ തന്നെ, അതിന് ഇല്ലാതാക്കുന്നത് അവർ തന്നെ. അപ്പം ഇത് പണിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ആ ക്രെഡിറ്റ് ഇപ്പോഴത്തെ ആ മെമ്പർക്ക് പോകും എന്നുള്ള ഇതുകൊണ്ട് ലോക്കൽ നേതാക്കൾ അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഈ 2018 മഹാപ്രളയം ഏറ്റവും കൂടുതൽ ഇവിടെ ബുദ്ധിമുട്ടുണ്ട്.
ബാധിച്ചതാണ്. ഇവിടെ നമ്മൾ ഈ നിൽക്കുന്ന ഈ സ്പോട്ടിൽ തന്നെ ഏതാണ്ട് 18 അടിയോളം വെള്ളം ഉണ്ടായിരുന്നത്. ഇപ്പൊ തന്നെ ഈ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞ പോലെ ആ വഴിയിലെ കുഴി പേടിച്ച ആൾക്കാർ മറ്റു റോഡുകളിൽ പോകുന്ന ഒരു പരിസ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ ഏറ്റവും വലിയ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ മെയിൻ റോഡിനാണെങ്കിലും 54 കോടി നേരത്തെ അനുവദിച്ചതാണ്. അത് രാഷ്ട്രീയക്കാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വീതി കൂട്ടലിന്റെ പ്രശ്നത്തിന് പേരിലത് ഇപ്പോഴും നടക്കാതെ കിടക്കുക.
കൊടുക്കുക. ഇനി ആരോഗ്യ മേഖലയിലെ ശുദ്ധജലം അങ്ങനെയൊക്കെയുള്ള
ശുദ്ധജലം ഇനിയും ചില വാർഡുകളിൽ ഈ ശുദ്ധജലം എത്തിക്കാനുണ്ട്. ജൽജീവൻ പദ്ധതി പ്രകാരം മിക്കവാറും ആളുകൾ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. അത് പക്ഷെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് പദ്ധതിയാക്കി മാറ്റാൻ അവർ ശ്രമിക്കുന്നത്. ആരോഗ്യ ഇവിടെ ഒരു ഇതുണ്ട്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ കിടത്തി ചികിത്സയില്ല. ഉച്ച കഴിഞ്ഞാൽ അവിടെ ഡോക്ടർമാരെ നമുക്ക് കിട്ടാനില്ല. അടിയന്തരമായിട്ട് വന്നതിൽ കോഴഞ്ചേരിയിലോ റാന്നിയിലോ പോകേണ്ട ഒരു സാഹചര്യം ഇപ്പം നിലവിലുള്ളത്.
ഈ ഇലക്ഷനെ എങ്ങനെയാണ് ആൾക്കാരെ കാണുകയും അതൊക്കെ എങ്ങനെയൊക്കെയാണ് സിസ്റ്റമാറ്റിക് എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് പ്രചരണം നടത്തുന്നത്?
നമ്മളാദ്യം ഞാനും ഇവിടുത്തെ നിലവിലുള്ള മെമ്പറുമായിട്ട് ഒരു റൗണ്ട് പര്യടനം കഴിഞ്ഞു. രണ്ടാമത്തെ പര്യടനം നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാന മുമ്പിട്ട്. ഒന്ന്, നമ്മളുടെ വ്യക്തിപരമായ അഭ്യർത്ഥന. രണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ വാർഡിലെ മെമ്പർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ. ഇവിടെ വളരെ ഒരു വ്യാപകമായ ഒരു ആരോപണമുണ്ട്, അതായത് മെമ്പർ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ പരിമിതമായ പുള്ളിക്ക് നമ്മുടെ മെമ്പറിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മാക്സിമം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ നോട്ടീസ് അടിച്ചിറക്കിയിട്ടുണ്ട്. പിന്നീട് നമ്മളൊരു പേഴ്സണൽ പ്രൊഫൈൽ, അതായത് നമ്മൾ ഈ ഒരു മെമ്പറാക്കാൻ യോഗ്യനാണോ എന്നുള്ള രീതിയിൽ ഞാനൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും പിന്നെ നമ്മളുടെ ഇത്ര നാളുള്ള കരിയറിലെ നമ്മളുടെ നേട്ടങ്ങളും വെച്ചൊരു പേഴ്സണൽ പ്രൊഫൈൽ നമ്മൾ അടിച്ച് പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ അവരുടെ ഒരു സമക്ഷം നമ്മൾ സമർപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ നമ്മൾ മോദിജിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ അത് തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ താഴെത്തട്ടിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ 100% എല്ലാം നോട്ടീസ് അടിച്ച് പ്രധാനപ്പെട്ട പദ്ധതികളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ചെറുപ്പക്കാരിൽ പിന്നെ അജയ് വരുന്നതിലുള്ള എങ്ങനെയാണ് നിങ്ങൾ ഇതിനെയൊക്കെ കാണുന്നത്?
ഞങ്ങൾക്ക് വളരെ താല്പര്യമാണ്. യുവാക്കളുടെ ഭാഗത്തുനിന്നൊരു മെമ്പർ ഉണ്ടാവുമെന്നുള്ളതാണ്. അതിനാണ് ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത്. അതെ.
എന്തൊക്കെയാണ് ഇനി
ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അയിരൂർ പഞ്ചായത്ത് BJPക്ക് ഭരണം കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ ഒരു പ്രസിഡൻ്റാണ്. അതാണ് ഞങ്ങളുടെ മെയിൻ ഒരു സംഭവം. അതുകൊണ്ടാണ് അജയ് ഞങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതും അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
അവസാനമായി മറ്റേ എന്താണ് അജയ് ഇനി പറയാനുള്ളത്?
ഇനി തീർച്ചയായിട്ടും നല്ലവരായ എല്ലാ സമ്മതിദാന വിനിയോഗിക്കുന്ന ആൾക്കാരുടെ ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, എനിക്കൊരു അവസരം തരിക. നമ്മളുടെ ഇതൊരു ആദ്യത്തെ മത്സരമാണ്. നമ്മൾ തീർച്ചയായിട്ടും 100% അവർ തരുന്ന വോട്ടിന് ആത്മാർത്ഥമായ പ്രവർത്തനം നൽകി അവരോട് കടപ്പെട്ടിരിക്കും. 100% സത്യസന്ധവും നീതിയുക്തവുമായ ഒരു ജനപ്രതിനിധിയായിട്ട് ഞാൻ ഇരിക്കും എന്ന്.
തികച്ചും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അജയ് തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇടപ്പാവൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രദീപിനൊപ്പം Prasad M.J, Kerala Vision News, Pathanamthitta.